أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا أيها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സൂറത്തുൽ കാഫിറൂൻ 1 മുതൽ 6 വരെയുള്ള വചനങ്ങളാണ് ശ്രവിച്ചത്. അർത്ഥം: പറയുക, അല്ലയോ അവിശ്വാസികളെ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല. നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ മേലിലും ആരാധിക്കുന്നവനല്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും മേലിൽ ആരാധിക്കുന്നവരല്ല. ഈ ആയത്തുകളുടെ തുടർന്നുള്ള വിശദീകരണത്തിൽ ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നു, എല്ലാ വ്യാഖ്യാതാക്കളും തന്നെ ഒരു പ്രത്യേക വിഭാഗം അവിശ്വാസികളാണ് ഈ സൂറത്തിൽ സംബോധിതരായിട്ടുള്ളത് എന്ന് പ്രത്യേകപ്പെടുത്തി പറയാൻ കാരണമെന്താണ് എന്ന് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന ചില നിവേദനങ്ങൾ കാരണമാണ് അവർ ആ നിഗമനത്തിൽ എത്തിയത് എന്നാണ്. ദുർറെ മൻസൂറിൽ രേഖപ്പെടുത്തപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ പറയുന്നു, ഖുറൈശിലെ ഉന്നതരായ വ്യക്തികൾ വന്നുകൊണ്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, താങ്കൾ സമ്പത്താണ് ആഗ്രഹിക്കുന്നതെങ്കിൽ താങ്കളെ മക്കയിലെ ഏറ്റവും വലിയ ധനികനാക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും, താങ്കൾ സ്ത്രീയെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ മക്കയിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീയെ വിവാഹം കഴിപ്പിച്ചു നൽകാൻ ഞങ്ങൾ തയ്യാറാണെന്നും, എന്നാൽ താങ്കൾ ഞങ്ങളുടെ ബിംബങ്ങളെ അനാവശ്യം പറയുന്നത് നിർത്തണമെന്നും പറയുകയുണ്ടായി. എന്നാൽ അതിനും താങ്കൾ തയ്യാറല്ല എങ്കിൽ അവസാനമായി നിങ്ങൾക്കും ഞങ്ങൾക്കും ഗുണം ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളുടെ മുമ്പാകെ വെക്കാൻ ആഗ്രഹിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുകയുണ്ടായി, ഒരു വർഷം താങ്കൾ ഞങ്ങളുടെ ദൈവങ്ങളെ ആരാധിക്കുകയാണെങ്കിൽ അടുത്ത വർഷം ഞങ്ങൾ നിങ്ങളുടെ ദൈവത്തെ ആരാധിക്കുന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, അള്ളാഹുവിൻ്റെ നിർദ്ദേശം കൂടാതെ എനിക്ക് യാതൊന്നും തന്നെ പറയാൻ സാധ്യമല്ല. അപ്പോൾ ഈ സൂറത്ത് അവതരിക്കുകയുണ്ടായി, അതായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം പരിശോധിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അവരുടെ ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ടാണോ ഈ സൂറത്ത് അവതരിച്ചത്? അതുപോലെ അവരുടെ ഈ ചോദ്യത്തിന് മറുപടിയായി ഏതെങ്കിലും സൂറത്ത് അവതരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ?
അതുപോലെ അതിന് മറുപടിയായിക്കൊണ്ട് ഒരു സൂറത്ത് തന്നെ അവതരിക്കപ്പെടുമോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ആദ്യത്തെ കാര്യം തന്നെ എടുത്താൽ അവരുടെ ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ടാണ് ഈ സൂറത്ത് അവതരിച്ചതെങ്കിൽ തീർച്ചയായും സിയാവ് സിത്തയിൽ അതിനെക്കുറിച്ചുള്ള പരാമർശം ഉണ്ടാകേണ്ടതായിരുന്നു. ആ പ്രമാണയോഗ്യമായ ആ ഹദീസ് ഗ്രന്ഥങ്ങളിലൊന്നും തന്നെ ഈ വിവരണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. മറ്റൊന്ന്, അവരുടെ ആ ചോദ്യത്തിന് മറുപടിയായി ഒരു സൂറത്ത് തന്നെ അവതരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന കാര്യം പരിശോധിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യ വഹിയിൽ തന്നെ സൂറത്തുൽ അലക്കിൽ അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടതെന്നും ശിർക്കിൽ നിന്ന് അകന്നു നിൽക്കണമെന്നുമുള്ള സൂചന നൽകപ്പെട്ടിരുന്നു. കൂടാതെ അതിനുശേഷം ഉള്ള അവതരിച്ച സൂറത്തിൽ സൂറ മുസമ്മിലിൽ പ്രത്യേകമായും പറഞ്ഞിട്ടുണ്ട്, റബ്ബുൽ മശ്രിഖ് വൽ മഗ്രിബി ലാ ഇലാഹ ഇല്ലാഹു ഫത്തഖിസുഹു വക്കീല. പൂർവ പശ്ചിമ ദിക്കുകളുടെ നാഥനാണവൻ, അവനല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല തന്നെ, അതിനാൽ അവനെ തന്നെ നീ രക്ഷാകർത്താവായി സ്വീകരിക്കുക എന്ന്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഇത്ര വ്യക്തമായ നിർദ്ദേശം ഉണ്ടായിട്ടും, മാത്രമല്ല 4 വർഷമായി തുടർച്ചയായി ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചു വന്നിരുന്ന നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനും മക്കക്കാർക്കും തമ്മിലുള്ള തർക്കം തന്നെ ഏകദൈവ വിശ്വാസത്തെ സംബന്ധിച്ച് ആയിരിക്കെ അവരുടെ ചോദ്യത്തിന് നിങ്ങളുടെ ദൈവങ്ങളെ ആരാധിക്കണോ വേണ്ടയോ എന്ന് അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശം ലഭിച്ചതിന് ശേഷം പറയാം എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറയുന്നതും അതിനു മറുപടിയായിക്കൊണ്ടാണ് ഈ സൂറത്ത് അവതരിച്ചത് എന്ന് പറയുന്നുവെങ്കിൽ അത് നിരർത്ഥകവും യുക്തിക്ക് നിരക്കാത്തതുമായ കാര്യമാണെന്നാണ് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നത്. മാത്രമല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മുസ്ലിമിന് പോലും ഒരു നിമിഷത്തേക്ക് പോലും അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. മൂന്നാമത്തെ കാര്യം, അവരുടെ ഈ ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ട് ഒരു മുഴുവൻ സൂറത്ത് തന്നെ അവതരിക്കപ്പെടുമോ എന്നുള്ളതാണ്. അതിനുള്ള മറുപടി അതൊരിക്കലും തന്നെ ഇല്ല എന്നുള്ളതാണ്. കാരണം ഈ സൂറത്ത് അവരുടെ ആ ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ടാണ് അവതരിച്ചത് എന്ന് പറയുകയാണെങ്കിൽ, അതിന് എന്ന് അംഗീകരിക്കുകയാണെങ്കിൽ ഈ സൂറത്തിൻ്റെ പ്രാധാന്യം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഞാൻ നിങ്ങളുടെ ദൈവങ്ങളെ ആരാധിക്കുന്നില്ല, നിങ്ങൾ എൻ്റെ ദൈവത്തെയും ആരാധിക്കുന്നില്ല, നിങ്ങളുടെ മതം നിങ്ങളോടൊപ്പം എൻ്റെ മതം എന്നോടൊപ്പം എന്ന വിഷയത്തിൽ മാത്രം അത് ഒതുങ്ങിപ്പോകുന്നതാണ്. എന്നാൽ വിശുദ്ധ ഖുർആനെ പോലുള്ള പ്രത്യേകതയുള്ള ഗ്രന്ഥത്തിലെ ഒരു സൂറത്തിൽ ആത്മീയപരമായോ വൈജ്ഞാനികപരമായോ ഒന്നും തന്നെ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ഇടുങ്ങിയ ചിന്താഗതിയോടുകൂടിയാണ് അതിനെ കാണുന്നത് എന്നതിനുള്ള ഒരു തെളിവായിക്കൊണ്ട് മാത്രമേ അതിനെ കാണാൻ സാധിക്കുകയുള്ളൂ.
വിശുദ്ധ ഖുർആനിൽ വിശാലമായ ജ്ഞാനം ഉൾക്കൊള്ളാത്തതായി ഒരു സൂറത്തും തന്നെയില്ല. യഥാർത്ഥത്തിൽ ഇവിടെ കുൽ എന്ന പദം വിളംബരപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. എല്ലാ സൂറത്തുകളും വിളംബരപ്പെടുത്തേണ്ടത് തന്നെയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിർദ്ദേശിച്ചതും അത് തന്നെയാണ്. യാ അയ്യുഹർ റസൂലു ബല്ലിഗ് മാ ഉൻസില ഇലൈക, നിനക്ക് അവതരിച്ചത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണ്. അതിലെ അധ്യാപനങ്ങൾ ഒന്നും തന്നെ മറച്ചു വെക്കേണ്ടതായിട്ടില്ല. എന്നാൽ ചില വിഷയങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് പ്രത്യേകം വിളംബരപ്പെടുത്തേണ്ടതായിട്ടുണ്ടായിരിക്കും. വിശുദ്ധ ഖുർആനിൽ കുൽ എന്ന് തുടങ്ങുന്ന 5 സൂറത്തുകളും ഏതാണ്ട് 306 ആയത്തുകളുമുണ്ട്. എവിടെയെല്ലാം കുൽ എന്ന പദം വന്നിട്ടുണ്ടോ അതിന് ശേഷമുള്ള വിഷയത്തിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നതിനും അത് നല്ലവണ്ണം വിളംബരപ്പെടുത്തേണ്ടതാണ് എന്ന ആവശ്യകതയെ സൂചിപ്പിക്കുന്നതിനും വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അതല്ലാതെ ആരുടെയെങ്കിലും ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ടല്ല. ഇവിടെ ഒരു ചോദ്യം ഉന്നയിക്കാവുന്നത്, അള്ളാഹു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബോധന ചെയ്തുകൊണ്ട് പറയുമ്പോൾ കുൽ എന്ന് ഉപയോഗിച്ചത് ഉചിതമായി തോന്നുന്നു. എന്നാൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പാരായണം ചെയ്യുമ്പോഴും ജനങ്ങളെ കേൾപ്പിക്കുമ്പോഴും കുൽ എന്ന് ഉൾപ്പെടുത്തേണ്ട ആവശ്യമെന്താണുള്ളത് എന്നതാണ്. അതിനുള്ള മറുപടി, കുൽ എന്ന് ഏതെങ്കിലും സൂറത്തിന് തുടക്കത്തിലോ ആയത്തിന് തുടക്കത്തിലോ വന്നാൽ അത് സൂചിപ്പിക്കുന്നത് പറഞ്ഞതുപോലെ അതിനെ കൂടുതൽ വിളംബരപ്പെടുത്തേണ്ടിയിരിക്കുന്നു എന്നതാണ്. എന്നാൽ ഒരു വ്യക്തിക്ക് എല്ലാവരിലേക്കും സന്ദേശം എത്തിക്കാൻ സാധ്യമല്ല. അതിനൊരു ജമാഅത്ത്, ഒരു സംഘം തന്നെ ആവശ്യമാണ്. അങ്ങനെ ജനങ്ങളിലേക്കും തലമുറ തലമുറകളിലേക്കും എത്തിക്കുന്നതിന് കുൽ എന്ന പദം ഇല്ല എങ്കിൽ മുസ്ലിങ്ങൾ മനസ്സിലാക്കുക അത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രമുള്ള കൽപ്പനയാണെന്നാണ്, നമുക്കുള്ളതല്ല എന്നാണ്. എന്നാൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കുൽ എന്ന് പറഞ്ഞ് കേൾപ്പിച്ചതിലൂടെ അത് എല്ലാവർക്കുമുള്ള കൽപ്പനയാണ് എന്ന് വ്യക്തമാകുന്നു. അപ്പോൾ നമ്മുടെ കൂടി കൽപ്പനയാണ് അത് എല്ലാവരിലേക്കും എത്തിക്കുക എന്നത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ.